Hello, welcome guys, part 5-ലേക്ക് സ്വാഗതം. Christmas friend part 5, Anaswara silks Christmas ഫ്രണ്ടിന്റെ പാർട്ട് 5 ഫോട്ടോസ് വീഡിയോസിലേക്കാണ് സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ചരിത്രത്തിലെ ആദ്യത്തെ ക്രിസ്മസ് ഫ്രണ്ട് ഫോട്ടോസ് അടങ്ങിയ ഒരു വീഡിയോ ആണിത്, Rajesh t kolathuvayal ബ്ലോഗിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായും നമ്മളെ ഒരു ഫോട്ടോസിൽ ഇങ്ങനെ നമ്മളെ ക്രിസ്മസ് ഫ്രണ്ട്, നമ്മൾ എല്ലാ വർഷവും നടത്തുന്ന ക്രിസ്മസ് ഫ്രണ്ട് ഗിഫ്റ്റ് കൊടുക്കുക. ആ ഒരു പാപ്പ, ക്രിസ്മസ് പാപ്പ ആ സ്റ്റൈലിലുള്ള ഡ്രസ്സ്, ജെൻസ് ലേഡീസ് നോക്കിയാൽ ഫുൾ കളർഫുൾ നമ്മുടെ ആ ഒരു ചടങ്ങാണ് നിങ്ങൾ കാണുന്നത്. Rajesh t kolathuvayal ബ്ലോഗിലൂടെ 5 പാർട്ടായി നിങ്ങളിത് കണ്ടിരിക്കുകയാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഈ വളരെ ഒരു വെറൈറ്റി അനുഭവം തന്നെയായിരിക്കും എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ചെയ്തവർക്ക് വളരെയധികം സന്തോഷം അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ കൊണ്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വെറൈറ്റി വീഡിയോ പൂർണ്ണമായി ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ ഇഷ്ട കമൻറ്റുകൾ അത് എന്തായാലും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ് കമൻറ്റ് ബോക്സിൽ. അപ്പോൾ നമുക്ക് അടുത്ത ഒരു പുതിയ വീഡിയോ നിങ്ങളുടെ എത്തും. പാർട്ട് 5 5 പാർട്ടിലായി നിങ്ങളുടെ മുന്നിലെത്തിയ ചിരിക്കുകയാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് അടുത്ത ക്രിസ്മസ് ഫ്രണ്ട് ഫോട്ടോസ് വീഡിയോസ് നമുക്ക് പുതിയ വർഷത്തിൽ അടുത്ത കൊല്ലം കണ്ടുമുട്ടാം. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ സന്തോഷത്തിന്റെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാവും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.